ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഋഷിയുടെ
കൃഷി ഉറങ്ങിപ്പോയി പറഞ്ഞ
ഇല്ല, അപ്പോൾ കാര്യത്തിലേക്ക് വരാം. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊരു നല്ല സന്തോഷത്തിലാണ്. ഞങ്ങളെ യൂട്യൂബ് ചാനൽ ആയിരം സബ്സ്ക്രൈബർ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത, നമ്മളെ വീഡിയോസൊക്കെ കാണുന്ന ആളുകൾക്ക് എല്ലാവർക്കും ഞങ്ങൾ ആദ്യം തന്നെ നന്ദി അറിയിക്കുന്നു.
നന്ദി അറിയിക്കാണ്. ആ
വളരെ വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് ഒരുപാട് കാലം മുമ്പേ ഉള്ളതാണ് യൂട്യൂബ് ചാനൽ. പക്ഷെ ഞങ്ങൾ അങ്ങനെ പന്ത്രണ്ട് പക്ഷേ അതന്നേരം നമ്മൾ സാധാരണ ഒരു യൂട്യൂബ് കാണാനൊക്കെ ഉപയോഗിച്ചിരുന്നു.
ഏകദേശം രണ്ടായിരത്തി പന്ത്രണ്ടിലെങ്ങാനോ
പക്ഷേ യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ വീഡിയോസ് ഒന്നും അങ്ങനെ ഇടാറില്ലായിരുന്നു. അതിനുശേഷം കുറച്ചൊക്കെ വീഡിയോസൊക്കെ ഇട്ടിരുന്നു. പിന്നെ നമ്മളത് വലിയ കാര്യമൊക്കെ എടുത്തില്ല.
വലിയ മൈൻഡാക്കിയില്ല.
പക്ഷെ ഇപ്പോൾ ഒരു നമ്മളെ ഇൻസ്റ്റാഗ്രാമിന് ചെറിയൊരു പ്രോബ്ലം ഉള്ളപ്പോൾ നമ്മൾ കുറച്ച് വീഡിയോസ് യൂട്യൂബിലേക്ക് ഇടാൻ തുടങ്ങിയപ്പോൾ സത്യം പറഞ്ഞാൽ കുറച്ച് സബ്സ്ക്രൈബർ നമുക്ക് കൂടി കൂടി വന്നു. പക്ഷെ അതിൽ ഒന്ന് രണ്ട് വീഡിയോസ് കുറച്ചൊന്ന് റീച്ച് ആയപ്പോൾ നല്ലോണം കൂടി. ശരിക്കും പറഞ്ഞാൽ ഒരു മൂന്നാല് ദിവസം കൊണ്ട് ഒരു ആയിരം സബ്സ്ക്രൈബറോട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞങ്ങൾ വീണ്ടും വീണ്ടും നന്ദി പറയുകയാണ്. വളരെ അധികം സന്തോഷത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. നിൽക്കുന്ന അറിയാനല്ലേ,
ഞാൻ ഇനി ഒരുപാട് വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ സമയപരിമിതി കൊണ്ട് പറ്റുന്നിടത്തോളം ഞാൻ ചെയ്യുന്ന ചെയ്യും. അപ്പോൾ
ശരിക്കും പറഞ്ഞാൽ വീഡിയോസ് ഒന്നും ഞങ്ങളങ്ങനെ കൂടുതലായിട്ട് ഇടാനൊന്നും തുടങ്ങിയിട്ടില്ല. കുറേയൊക്കെ ഞങ്ങൾ പണ്ട് ചെയ്ത പല പല വീഡിയോസുകൾ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പം അധികം നല്ലൊരു കാര്യങ്ങൾ വീഡിയോസിലൊന്നും ഇല്ല നിങ്ങൾക്ക് അറിയാം, കണ്ടന്റൊക്കെ ഇല്ലയെന്നറിയാം. പക്ഷെ ഞങ്ങൾ ടൈം കിട്ടുമ്പോഴൊക്കെ ജോലി കഴിഞ്ഞിട്ടുള്ള സമയത്തൊക്കെയാണ് ഞാൻ കൂടുതൽ ചെയ്യാറ്. അപ്പോൾ ഇനി നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ നല്ല നല്ല വീഡിയോസൊക്കെ ചെയ്യാൻ ശ്രമിക്കും.
നിങ്ങൾ നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്.
കൂടുതലും ഷോർട്ട് വീഡിയോസ് ആയിരിക്കും. മറ്റേ വീഡിയോ ഞങ്ങൾ ചെയ്യില്ലെന്നല്ല, അതിന് സമയമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പറ്റുന്നത് ചെയ്യും. അധികം ഷോർട്ടായിരിക്കും. എന്തായാലും നിങ്ങൾ സപ്പോർട്ട്, ഇനിയും സപ്പോർട്ട് വേണം. വീഡിയോസ് കാണുക, ലൈക്ക് ചെയ്യുക, പിന്നെ കമൻ്റൊക്കെ ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസായിട്ട് ഞങ്ങൾ ഇനിയും വരും. അപ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ.